ഹലോ ഗൈസ്, അടിപൊളി ഒരു പാവലും പാവയ്ക്കയും കാണിച്ചു തരാം കേട്ടോ. സാധാരണ നമ്മൾ കാണുന്ന പാവയ്ക്കായുമല്ല പാവലുമല്ല, ഇത് സുരുമണി പാവയ്ക്ക അല്ലെങ്കിൽ സുരുമണി പാവൽ എന്ന് പറയാം. ഇതിന് വേറെ എന്തെങ്കിലുമൊക്കെ പേരുണ്ടാവും ഓരോ നാട്ടിൽ. ഇവിടെ ഇപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് വിളിക്കുന്ന പേര് സുരുമണി എന്നാണ്. അത് കാണിച്ചു തരാം കേട്ടോ. ഇലയൊക്കെ കണ്ടാൽ ഒറിജിനൽ പാവൽ തന്നെ. ഇതാണ് സാധനം കണ്ടോ. പാവയ്ക്കയായിട്ട് ഒരു ഷേപ്പും ഇല്ല. പാവയ്ക്ക ശരിക്കും നീണ്ടതാണല്ലോ. ഇത് നോക്കി, സൂപ്പർ സാധനം കേട്ടോ. ഇതൊരു മരത്തേൽ കയറി കിടക്കുക. ഇത് കണ്ടോ, വലിപ്പം തീരെ കുറവാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു എന്താ പറയുക, ഒരു അടയ്ക്ക പൊളിച്ചതിൻ്റെ അത്രയേ ഉള്ളൂ, അത്രയും വലിപ്പത്തിലേ ഉള്ളൂ പാവയ്ക്ക. ഇതിനെ പാവയ്ക്ക എന്ന് വിളിക്കാവോ എന്ന് തന്നെ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് കറി കൂട്ടിക്കഴിഞ്ഞാൽ പാവയ്ക്ക തന്നെ കേട്ടോ. ഒരു ചെറിയ നേരിയ കയ്പ്പ് മാത്രമേ ഉള്ളൂ. മറ്റു പാവയ്ക്കയുടെ അതുപോലുള്ള കയ്പ്പൊന്നുമില്ല, ചെറിയ കയ്പ്പ് മാത്രം. ഞങ്ങൾ ഈ സാധനം കുറച്ച് പറിച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാവേ. അതുകൂടെ പറിച്ച് വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. ഇതിൻ്റെ പൂക്കളൊക്കെ കണ്ടോ, മറ്റു പാവലിൻ്റെ അതേ പൂക്കൾ പോലൊക്കെ തന്നെയാണ്. ഇലയും അങ്ങനെ തന്നെ, വള്ളിയും അങ്ങനെ തന്നെ. പക്ഷേ കായയുടെ അടുത്തേക്ക് വരുമ്പോഴാണ് കായയുടെ ഷേപ്പ് മാത്രം വ്യത്യാസമുണ്ട്. ഇതിൻ്റെ പിന്നെ കുരു അടക്കമാണ് ഇത് കറി വെക്കേണ്ടതെന്നാണ് ചില ആളുകളൊക്കെ പറഞ്ഞത്. കുരു അടക്കം ഇത് വിളയുന്നതിന് മുമ്പേ പറിക്കുക, എന്നിട്ട് അരിഞ്ഞ് കറി വെച്ചോളുക. എന്നാൽ മറ്റു പാവലിൻ്റെ അതേ കേട് ഇതിനുമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഈച്ച കുത്തി കളയുന്നുണ്ട്. ഇതും കുരു അടക്കം അരിഞ്ഞ് കറിയാക്കിക്കോളുക. തോരൻ വെച്ച് കൂട്ടാൻ അടിപൊളിയാണ്. ഞങ്ങളിത് കറി വെച്ചു, എന്നാ സൂപ്പറാണെന്നറിയോ. ഒരു മരത്തേൽ കയറി കിടക്കുക, ഞാൻ ഏണി വെച്ച് കയറിയിട്ടാണ് ഇത് പറിച്ചത്. പിന്നെ ചെറിയ തോട്ടി ഉണ്ടാക്കിയും പറിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല പ്രാവശ്യം ഞങ്ങൾ പറിച്ച് കറി വെച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ വള്ളി കണ്ടോ, മറ്റേ പാവലിൻ്റെ സാധാരണ പാവലിൻ്റെ അതേ വള്ളി തന്നെ. കായ ഒഴിച്ച് ബാക്കിയെല്ലാം ഷേപ്പ് കണക്കാണ്. ഇലയും പൂവും വള്ളിയും ഒക്കെ കണക്കാണ്. പക്ഷേ ഇതിൻ്റെ കായയുടെ അടുത്തേക്ക് വരുമ്പം ഉരുണ്ട് ചെറുതാണ് സംഭവം. ഇതാണ് സാധനം കണ്ടോ, ഇത് ഞങ്ങൾ പറിച്ച് വെച്ചേക്കുന്നത് കണ്ടോ.
സംഭവം ഇതാണ്. ഇതൊരു ചെറിയ കുടുംബത്തിന് തോരൻ വെച്ച് കൂട്ടാനുണ്ട്. അടിപൊളി സാധനം. ഇതിന് ഉള്ളിലെ കായ അടക്കം അരിഞ്ഞ് കറി വെക്കാൻ പറ്റും. വിളയുന്നതിന് മുമ്പായിരിക്കണം. വിളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനുള്ളിലെ അരി കൊള്ളൂല. ഞങ്ങളിത് തോരൻ വെച്ച് കൂട്ടിയാൽ നല്ല സാധനമാണ്. ഓരോരുത്തർ ഓരോ പേരാണ് കേട്ടോ വിളിക്കുന്നത്. കാട്ടുപാവൽ എന്നൊക്കെ ചിലർ പറയുന്നുണ്ട്. കാട്ടുപാവയ്ക്കാന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നല്ല രുചിയാണ് കേട്ടോ. സംഭവം കൊള്ളാം. ഇതിന് മറ്റൊരു കുഴപ്പമുണ്ട് കേട്ടോ. ഇത് ഏറെക്കുറെ ഒന്ന് വിളഞ്ഞെന്ന് കണ്ടാൽ അന്നേരം പറിച്ചോണം, ഇല്ലേ സംഭവം പിന്നെ പെട്ടെന്ന് പഴുത്ത് കിടക്കുന്നതാണ് കാണുന്നത്. ഇത് പഴുത്തങ്ങ് പൊട്ടിക്കീറിയിട്ട് നശിച്ചു പോകും. ഈച്ച കുത്തുന്നതാണോന്നും അറിയത്തില്ല. എന്താണ് സാധനം വേഗം തന്നെ പഴുത്തു പോകും. ഇത് ആകപ്പാടെ ഇതിൻ്റെ വലിപ്പം അറിയാമല്ലോ. ഇതുണ്ടോ, ഇത്രയാ വലിപ്പം. ഈ സമയത്ത് പറിച്ചോണം. ഇതെന്നാ ഒരു 2 ദിവസം കഴിയട്ടെ എന്ന് കണ്ടാൽ സംഭവം കിട്ടുകയില്ല, അത് പോവും. ഇതൊക്കെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ എല്ലാവരും സുരുമണി പാവയ്ക്ക കണ്ടല്ലോ അല്ലേ? അല്ലെങ്കിൽ കാട്ടുപാവയ്ക്ക, എന്ത് പേര് വേണേലും വിളിച്ചോ കേട്ടോ. എന്നാൽ ശരി, ഞാൻ വീഡിയോ നിർത്താൻ പോകുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം.